അവളുടെ ദിനങ്ങൾ പാർട്ട് 15 ബൈ സജ്ന സച്ചു. വർഗീസ് നൗഷുവിനെ അവിടെ നിന്നും വേഗം തന്നെ താഴേക്ക് പൊയ്ക്കൊള്ളാൻ പറയുന്നു. നൗഷു താഴേക്ക് പുറത്തേക്ക് പോകുന്ന സമയം വർഗീസും ഒന്നും അറിയാത്ത പോലെ പുറത്തേക്ക് നടന്നു. പോലീസുകാർ നൗഷുവിനെയും വർഗീസിനും എതിരായി വന്നു. നിൽക്ക് നിങ്ങളവിടെ, മുകളിൽ 103-ൽ താമസിക്കുന്നവരാണോ നിങ്ങൾ? അല്ല എന്ന് വർഗീസ്. നൗഷുവും അത് കേട്ട് അല്ല എന്ന് പറഞ്ഞു. അവരുടെ ID എല്ലാം ചെക്ക് ചെയ്ത ശേഷം വിട്ടയച്ചു. നൗഷു പുറത്തെത്തിയ ശേഷം വർഗീസിനോടായി ചോദിച്ചു, എന്താണ് അവിടെ? അവർ നമ്മളെ എന്തിനാ ചോദ്യം ചെയ്തത്? നീ നമ്മൾ അവിടെ അല്ല താമസിക്കുന്നതെന്ന് എന്തിനാണ് പറഞ്ഞത്? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. അത് പിന്നെ അവിടെ നിനക്കറിയാത്ത ഒരുപാട് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. നമുക്കതിൽ തലയിടാതിരിക്കുന്നതാ നല്ലത്. റൂമിലെ പോലീസുകാരുടെ അന്വേഷണത്തിൽ നിറയെ ചരക്ക് കുപ്പികളും കള്ളനോട്ടുകളും കണ്ടുകിട്ടി. പിന്നെ അവിടെ ഉണ്ടായിരുന്ന എല്ലാവരുടെ ബാഗുകളും സാധനങ്ങളും പരിശോധിക്കുന്നതിനിടയിൽ നൗഷുവിൻ്റെ പാസ്പോർട്ട് അവരുടെ കയ്യിൽ കിട്ടി. നൗഷുവിന് പിന്നെ അവിടെയുള്ള ജീവിതം ദുരവസ്ഥയായിരുന്നു. വർഗീസ് എങ്ങനെയും അവനെ അവിടെ നിന്നും പോലീസുകാരുടെ കയ്യിൽ അകപ്പെടാതെ രക്ഷപ്പെടുത്തിയിരുന്നു. അവനെ പിന്നെ അവിടെ നിന്നും നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടേയിരുന്നു. അങ്ങനെ ഒടുവിൽ 2 വർഷ വിദേശവാസം കഴിഞ്ഞ് നൗഷു ഒന്നുമില്ലാതെ തന്നെ എങ്ങനെയൊക്കെയോ കള്ള പാസ്പോർട്ടിലൊക്കെ നാട്ടിൽ തിരികെയെത്തി. നൗഷു തൻ്റെ നാട്ടിലെ സ്ഥിര ജോലി നഷ്ടപ്പെടുത്തിയിരുന്നെങ്കിലും അവൻ വീണ്ടും ജോലിക്കായി കയറിയിറങ്ങി ഒടുവിൽ ബോർഡിൽ തന്നെ താൽക്കാലിക ജോലി ലഭിച്ചു. അതേ പോസ്റ്റിൽ തന്നെ നൗഷു ജോലിയിൽ ജോയിൻ ചെയ്തു. അങ്ങനെ നാളുകളും വർഷങ്ങളും കഴിഞ്ഞു. തൻ്റെ സഹോദരിമാരുടെ വിവാഹം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. ഒടുവിൽ തൻ്റെ സഹോദരിമാരെ വിവാഹം കഴിപ്പിച്ചയച്ചു. സഹോദരന്മാരും വിവാഹിതരായി. ഒടുവിൽ നൗഷുവിൻ്റെ ഊഴം വന്നെത്തി. എല്ലാവരും ചേർന്ന് അവൻ്റെ മനസ്സിനെ മാറ്റിയെടുത്ത് വിവാഹത്തിൽ കൊണ്ടെത്തിച്ചു. അതെ, അങ്ങനെ നമ്മുടെ നൗഷുവിൻ്റെ ആ നാൾ വന്നെത്തി. നൗഷു വിവാഹസമ്മതം മൂളി. വളരെയധികം പേരും പ്രശസ്തിയുമുള്ള വലിയ കുടുംബത്തിലെ പെൺകുട്ടി സോലിഹ, അവളുമായി നൗഷുവിൻ്റെ വിവാഹം. പിന്നെ ആ നാളുകൾ അങ്ങനെ പോയിക്കൊണ്ടേയിരുന്നു. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും കൊച്ചു കൊച്ചു ഇണക്കങ്ങളും പിണക്കങ്ങളും പരിഭവ പരാതികളുമായി നൗഷുവിൻ്റെയും സോലിഹയുടെയും ജീവിതം അങ്ങനെ മുമ്പോട്ട് പോകുന്നതിനിടയിൽ അവർക്ക് ഒരു അതിഥിയെ കൂടി കിട്ടി. നൗഷുവിന് സ്വന്തം രക്തത്തിൽ ഒരു കുഞ്ഞ് ജനിക്കുന്നു. അഴകാർന്ന സൂര്യതിളക്കമാർന്ന അതിസുന്ദരിയായ ഒരു പൊന്നോമന, നൗഷുവിൻ്റെ സ്വന്തം ഷാഹിന മോൾ. നൗഷുവിൻ്റെ ജീവിതം അങ്ങനെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്നു. ഇനിയുള്ള നൗഷുവിൻ്റെ ജീവിതത്തിൽ ബാക്കി എന്താ സംഭവിച്ചിട്ടുണ്ടാവുക എന്നറിയാൻ നിങ്ങൾ ഈ ചാനൽ കാണാൻ മറക്കല്ലേ കൂട്ടുകാരെ.
നനുനനെയൊരു മധുരം ഒരു കുടയുടെ തണലിലണയും നേരം പൊഴിയും മഴയിലോലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി വരു നീ.
ഒഴിയും മഴയിലൂലഞ്ഞാലിക്കുരുവി ഇളം കാറ്റിലാടി കൂട്ടുകൂടി കിണുങ്ങി മിഴിപ്പീലി മെല്ലെ തഴുകി.